പറഞ്ഞാൽ എൻ്റെ ഞാൻ എടുത്തുകൊണ്ട് നടന്നതാ. ഞാനും കുഞ്ഞ് കൊച്ചാണ്. ആറ് മാസത്തിൽ ഞാൻ എടുത്തോണ്ട് നടന്നിട്ടുണ്ട് ഈ സുരേഷ് ഗോപിയെ.
സുരേഷ് ഗോപി.
ഒരു രസം കേൾക്കണം. ഏതോ ഒരു പടത്തിൻ്റെ സെറ്റില് ഒറ്റപ്പാലത്താണ് ഒരു നാലഞ്ച് വയസ്സുള്ള ഒരു കൊച്ച് നിക്കറ് മാത്രമേ, വള്ളി നിക്കറ് മാത്രം ഇട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എല്ലാവരെയൊക്കെ ഇങ്ങനെ നോക്കി എല്ലാം നല്ല പോലെ വാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് ഇവനെ നോക്കിക്കൊണ്ടിരിക്കുക. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, മോനിങ്ങ് വന്നേ. ഓടി അടുത്ത് വന്നു. മോൻ ആരെയാ ഇഷ്ടം? മമ്മൂട്ടി അങ്കിളിനെയാണോ മോഹൻലാൽ അങ്കിളിനാണോ? മോന് പിന്നെ ആരെയാ ഇഷ്ടം? എനിക്കിഷ്ടം സുരേഷ് ഗോപിയാ. ഞാൻ എപ്പോഴും ഇത് ഓർക്കും.
സുരേഷ് ഗോപി.
അവൻ ഭയങ്കര അഭിമാനത്തോടെ എനിക്കിഷ്ടം സുരേഷ് ഗോപിയാ.
സുരേഷ് ഗോപിയാ.
ആ കുട്ടിയുടേതായ രീതി
അയ്യോ ദൈവമേ, അവന്റെ ഹീറോ സുരേഷ്
ശരിക്കും ഇത്രയും
സുരേഷ് ഗോപിയാ.
ഗോപിയാ.
ആ ഡയലോഗും സാറിന്റെ ആ ഡയലോഗ്സ് ആണ്, പഞ്ച് ഡയലോഗ്സ് ആണ്.
ആ ഭയങ്കര ഒരു അഭിമാനത്തോടെയാണ് പറഞ്ഞത്.
സാറിന്റെ ഡയലോഗ് പോലെ തന്നെ ഭയങ്കര അഭിമാനത്തോടെ.
എന്താ പാവം മനുഷ്യനാന്നറിയോ അല്ലേ?
അയ്യോ പാവം, എൻ്റെ ദൈവമേ, വീട്ടിൽ പോയ ഒരു സാധാരണക്കാരൻ, സാധാരണക്കാരനിൽ സാധാരണക്കാരൻ.
എന്റെ ദൈവമേ, പഞ്ച പാവം സുരേഷ് ചേട്ടനെ. അതെ, പാവം.
അപ്പം സുരേഷ് ഗോപിയും കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ള ബന്ധം, ആ റിലേഷൻ, ഇത് ഈ വാക്കുകളിലൂടെ അറിയാം. ആറു മാസം ഉള്ളപ്പോൾ തന്നെ സുരേഷ് ഗോപി എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള വ്യക്തിയാണ്. സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതല്ല, വ്യക്തി ജീവിതത്തിൽ അവർ വളരെയധികം അടുപ്പമുണ്ടെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ ഒരു റിലേഷൻ അങ്ങനെ തന്നെ പിന്തുടർന്ന് പോന്നിട്ടുണ്ടായിരിക്കാം. കവിയൂർ പൊന്നമ്മയ്ക്ക് അസുഖമായി കിടക്കുമ്പോഴൊക്കെ ആ ബന്ധം പോയി കാണുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവാം. അതിപ്പോ നമ്മൾ മാധ്യമങ്ങളിലൂടെ കൊട്ടിഘോഷിച്ച് അറിഞ്ഞി അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് സുരേഷ് ഗോപി ഇപ്പൊ കവിയൂർ പൊന്നമ്മ മരിച്ചപ്പം വളരെ സജീവമായിട്ട് തുടക്കം തൊട്ട് ലാസ്റ്റ് വരെ അവിടെ നിൽക്കുകയും ശവമഞ്ചത്തെ പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇത് കണ്ട് ഇതൊന്നും ഇടവും വലവും ഒന്നും അറിയാതെ കമന്റ് ബോക്സ് നിറയെ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പാർട്ടിയും സുരേഷ് ഗോപി എന്ന വ്യക്തി മുഴുവൻ കാണിക്കുന്ന പ്രഹസനമാണ്, നാടകമാണ് എന്നെല്ലാം പറഞ്ഞുള്ള കമന്റാണ്. അങ്ങനെ പ്രഹസനവും നാടകവും ഒന്നും അല്ല ഇത്. ഇത് അവർക്ക് അവർ തമ്മിലുള്ള ആ വ്യക്തി ബന്ധങ്ങളാണ്. ഒരു അമ്മ മോൻ എന്നുള്ള രീതിക്കുള്ള ഒരു അടുപ്പം ഉള്ളത് കൊണ്ട് ചെയ്ത. പക്ഷെ പറയുന്നവർക്ക് അതൊന്നും ഇതല്ല, ഇത് മൊത്തം പ്രഹസനമാ എന്നുള്ള രീതിക്ക്. അപ്പൊ സുരേഷ് ഗോപി അവിടെ സജീവമായിട്ട് നിന്നത് നമുക്കൊന്ന് കാണാം.
സുരേഷ് ഗോപി ഇവിടെ ഒരു സിനിമാ താരമോ മന്ത്രി അല്ല അങ്ങനെ രാഷ്ട്രീയം ഒന്നും കൂട്ടിക്കലർത്തിയിട്ടില്ല. ഒരു മകന്റെ കടമ എന്താണോ പുള്ളി അതാണ് അവിടെ ചെയ്യാൻ ശ്രമിച്ചത്. താരജാടകളോ അങ്ങനെയുള്ള രാഷ്ട്രീയം അതൊന്നും പുള്ളി നോക്കിയിട്ടില്ല എന്ന് ഇതുടനീളം നോക്കി അറിയാം. ഒരു മകൻ എന്താണോ ചെയ്യാൻ ശ്രമിക്കുന്നത് അതാണ് ആ മനുഷ്യൻ അവിടെ ചെയ്യാൻ നോക്കിയത്. പക്ഷെ നമുക്ക് ഇഷ്ടമില്ലാത്ത കണ്ണുകളിലൂടെ നോക്കിയാൽ നമുക്ക് വേറെ പലതും കാണാൻ പറ്റും. അപ്പൊ അടുത്തൊന്ന് നോക്കാം. ഇവിടെ ശവമഞ്ചത്തെ പിടിച്ചത് വരെ അതുവരെ പുള്ളി അതിന് വാശി പിടിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള കമന്റ് ഉണ്ട്. പുള്ളി അത് പുള്ളിയുടെ ഒരു കടമയോ കർത്തവ്യമോ അല്ലെങ്കിൽ പുള്ളി അതൊക്കെ പുള്ളി അത് ആ പുള്ളിയുടെ ഒരു മനസ്സിന്റെ ഒരു ഇതാണ് അവിടെ കാണിച്ചത്. പക്ഷെ ഇതിനെ എല്ലാ നെഗറ്റീവായിട്ടുള്ള കമന്റുകളാണ് വന്നിരിക്കുന്നത്. മൊത്തം നാടകം, മൊത്തം പ്രഹസനം. പക്ഷെ ഇത് കാണുമ്പം നമുക്കറിയാം ഇത് അങ്ങനെയല്ല, ഒരു അമ്മ മകൻ എന്നുള്ള രീതിക്കുള്ള ഒരു ബന്ധമാണ്. അപ്പൊ കമന്റ് ഒന്ന് ഒരു ജസ്റ്റ് ഒരു കമന്റ് വായിച്ച് കേൾപ്പിക്കാം. ഇമോഷണൽ ഞാൻ അവിടെ കണ്ടത് മമ്മൂട്ടിയിൽ മാത്രമാണ്. ഒരാളുടെ ഒരു കമന്റാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കമന്റ് ഇടാൻ പറ്റുന്നത് എങ്ങനെയാണെന്നുള്ള അറിയില്ല. ഇമോഷണൽ ഞാൻ അവിടെ കണ്ടത് മമ്മൂട്ടിയിൽ മാത്രമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് വർഗീയവാദിയായ ഫാൻബോയ് രാഷ്ട്രീയമായി ചിത്രീകരിക്കരുത്. ഞങ്ങൾ പ്രേക്ഷകർക്ക് അതൊരു നാടകമായി തന്നെയാണ് തോന്നിയത്. സുരേഷ് ഗോപി അവിടെ ചെയ്തത് മുഴുവൻ അവർക്ക് പ്രേക്ഷകർക്ക് ഒരു നാടകമായി മാത്രമാണ് തോന്നിയത്. സുരേഷ് ഗോപി എല്ലാം ഒരു പ്രഹസനം അല്ലേ? ഓഗസ്റ്റ് പതിനഞ്ചിന് കൊടി പിടിച്ചതുപോലെ ചിരിക്കുന്ന ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അവിടെ കണ്ടത് മമ്മൂട്ടിയുടെ ദുഃഖത്തോടെയുള്ള ആ നിൽപ്പ്, അത് ആരുടെയും കരൾ അലിയിപ്പിക്കുന്നതാണ്. മമ്മൂട്ടിയുടെ മുഖത്ത് മാത്രമേ ഒരു വേർപാടിൻ്റെ നൊമ്പരം കണ്ടുള്ളൂ, ബാക്കിയെല്ലാം പ്രഹസനമായിരുന്നു.
സുരേഷ് ഗോപി കാട്ടിക്കൂട്ടിയത് എന്താണ്? ആംബുലൻസിൽ കയറുക, ശവമഞ്ചത്തിൻ്റെ കട്ടിൽ കാല് പിടിക്കാൻ വാശി പിടിക്കുക, ഇതൊക്കെയായിരുന്നു അയാളുടെ ബോഡി ലാംഗ്വേജ്. കണ്ടാൽ തന്നെ അറിയാം എല്ലാം ആക്ടിങ് ആണെന്ന്. അല്ലെങ്കിൽ പിന്നെ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ഇരുന്നത് പോലെ ഇരുന്നാൽ പോരെ? ഇതിൽ ഇതെങ്ങനെ ഇങ്ങനെ കുറ്റം കണ്ടെത്താൻ പറ്റുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അയാളുടെ ബോഡി ലാംഗ്വേജ് കണ്ടാലറിയാവുന്ന എല്ലാത്ത, അതായത് സുരേഷ് ഗോപിയുടെ അല്ല സുരേഷ് ഗോപിക്ക് കവിയൂർ പൊന്നമ്മയുടെ ഈ ചടങ്ങിൽ പോയി, ശവസംസ്കാര ചടങ്ങിൽ പോയിട്ട് പുള്ളിക്ക് ആള് കളിച്ച് പുള്ളി അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് നന്മമരം ആകണം, പേരെടുക്കണം, അത്രയും അല്പത്തമായ ചിന്താഗതിയൊന്നും അല്ല സുരേഷ് ഗോപി ഇവിടെ കാണിച്ചത്. ഒരു ഞാൻ തീർത്ത് പറയാം, പുള്ളിയുടെ അവരും കവിയൂർ പൊന്നമ്മയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അവർ പറഞ്ഞപ്പോൾ മനസ്സിലാകുന്നുണ്ട്, എടുത്തോണ്ട് നടന്നാണ്. ആ ഒരു അമ്മ മകൻ എന്നുള്ള ഒരു ബന്ധമാണ് സുരേഷ് ഗോപി അവിടെ കാണിച്ചത്. പക്ഷേ ഇതൊന്നും അറിയാതെ വെറുതെ ഇരുന്ന് വാദിക്കുന്നവർക്ക് വർഗീയതയോ മതമോ അതും ഇതുമൊക്കെ കൂട്ടിക്കലർത്തി രാഷ്ട്രീയമോ എല്ലാം കൂടെ കൂട്ടിക്കലർത്തിയിട്ട് നാടകമാണ് പ്രഹസനമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ പറ്റും. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഒന്നും അറിഞ്ഞിട്ടല്ല. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തിനെ എതിർക്കുന്നവർ ഒന്നും അറിയണ്ട. അപ്പം സുരേഷ് ഗോപി അങ്ങ് പാടെ എതിർക്കുക. നമുക്കിവിടെ രാഷ്ട്രീയം ഒന്നും നോക്കണ്ട, ഒരു മനുഷ്യൻ എന്ന ലെവലിൽ അദ്ദേഹം ചെയ്തത് കണ്ടിട്ട് ശരിക്കും മനസ്സിൽ തട്ടി ചെയ്ത പോലെ തന്നെയായിട്ടാണ് തോന്നുന്നത്. ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് ഇടുങ്ങിയ ചിന്താഗതിയുടെ ഉടമസ്ഥർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.